എങ്ങനെയുണ്ടായിരുന്നു സൈക്കിൾ? ആദ്യമായിട്ട് സൈക്കിളിന് പോയതാ. ചേച്ചി ചേച്ചി ചേച്ചി. അപ്പൊ ഈ കറണ്ട് വന്ന് കുറച്ച് നേരം മോട്ടർ അടിക്കാൻ പറ്റുള്ളൂ, അപ്പോഴേക്കും വീണ്ടും കറണ്ട് പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ ഞാൻ കറി വെക്കാണ്. സ്റ്റീവിനെ രാവിലെ വീട്ടിൽ കൊണ്ടാക്കിയായിരുന്നു. ഒരു മിനിറ്റ്. സ്റ്റീവിനെ രാവിലെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയായിരുന്നു. കാരണം കറണ്ട് ഇല്ല, വെള്ളത്തിന്റെ കാര്യം ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പറഞ്ഞിട്ടുണ്ടായില്ലേ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ എന്താ ഇപ്പൊ പാത്രം കഴുകുമ്പോൾ അവൻ ഡിസ്റ്റർബ് ചെയ്യണ്ട, അവൻ അവിടെ കളിച്ചോളൂല്ലോ, അമ്മ അമ്മയെ നോക്കിക്കോളും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കൊണ്ടാക്കിയതാ. അപ്പൊ അവനിനി എടുക്കാൻ പോണം. അപ്പൊ അതിനു മുമ്പ് ഇന്നലത്തെ ചിക്കൻ കറിയൊക്കെ ഇരിപ്പുണ്ട്. അമ്മയ്ക്ക് ചിലപ്പോൾ അത് ഉച്ചയ്ക്ക് വലിയ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ മുട്ട ദേ പുഴുങ്ങാൻ വെച്ചു. എന്നിട്ടൊരു തക്കാളിക്കറി പോലെ, ഒരു തക്കാളി ചമ്മന്തി പോലെ അങ്ങനെ ഉണ്ടാക്കാൻ പോവാൻ കേട്ടാ. എന്നിട്ട് അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ട് വേണം പോവാൻ. സനേട്ടൻ എവിടെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ സനേട്ടനെ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ദേ സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ട് ദേ വഴറ്റി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും കൂടി ഇത് ഡയറക്റ്റ് കട്ട് ചെയ്തിടാണ്. ടൈം ഇല്ല, കാരണം മഴ ഇങ്ങനെ പെയ്ത് അങ്ങനെ ഇങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ ഇപ്പോൾ നിൽക്കണേ. ചിലപ്പോൾ നല്ല പെരുമഴ, ചിലപ്പോൾ നല്ല വെയിൽ, ചെറുതായിട്ട് വെയിൽ, ആ ഒരു കണ്ടീഷനിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കണത്. അപ്പോഴേക്കും വേഗം വീട്ടിലെത്തണം. പിന്നെ ഗ്രേസ് എന്നിട്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരണുള്ളൂ, ഇപ്പം തന്നെ പോരണില്ല. കുറച്ച് നേരം നമ്മുടെ വർത്തനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ പോരാന്ന് വിചാരിക്കണേ. ഗ്രേസ് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വരണ ടൈം ആകുമ്പോഴേക്കും തിരിച്ചു വരാം. ഉപ്പിട്ടിട്ടുണ്ട്. അപ്പൊ ദേ മുട്ട ഞാൻ ഇങ്ങനെ പുഴുങ്ങാൻ വെച്ചേട്ടാ തന്നെ, കാരണം അമ്മയ്ക്ക് വേണ്ടി മാത്രം. അപ്പൊ ഇനി തക്കാളി ഒന്ന് ചൂടായി ഒന്ന് സെറ്റായി കഴിയുമ്പോഴേക്കും എല്ലാം ചോറൊക്കെ ദേ ഊറ്റി വെച്ചിട്ടേ ഉള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ച് കൊടുത്തിട്ട് വേണം പോവാൻ. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. ഈ കോഴിമുട്ട പുഴുങ്ങി ഇതും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദേ ഫുഡൊക്കെ കൊടുത്തു. സനേടൻ കഴിച്ചില്ല കേട്ടോ, സനേടൻ കോഴിമുട്ട മാത്രം കഴിച്ചുള്ളൂ. അപ്പൊ ദേ ഞങ്ങൾ പോവാണ്, എന്നെ കൊണ്ടാക്കി തരാന്ന് പറഞ്ഞു. പോവാം അമ്മ.
അപ്പൊ ദേ ഞങ്ങള് പാടത്തിന്റെ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. നല്ല എന്താ പറയാ, നല്ല സൂപ്പർ ക്ലൈമറ്റ് ആണ്. ഇങ്ങനെ മഴ പെയ്തിട്ട് ഇങ്ങനെ തോർന്ന് നിൽക്കണ അന്തരീക്ഷം. എന്നാൽ ചെറിയ രീതിയിലൊരു മഴയുണ്ട്, ഒരു പൊടി ചാറ്റൽ മഴയുണ്ട്, നല്ല തണുത്ത കാറ്റൊക്കെയാണ്. അപ്പൊ ദേ അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഗേറ്റ് ഇപ്പൊ തുറക്കാം. മമ്മീൻ്റെയും ഡാഡിൻ്റെയും സ്റ്റീവിൻ്റെ ഒരു ഒച്ചയും ബഹളം ഒന്നും കേൾക്കാനില്ല. മഴ ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ തോന്നണം. അല്ലെങ്കിൽ അവൻ എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൻ പുറത്തിറങ്ങും, ഓടലും ചാടലൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാന്ന് തോന്നുന്നു ഡോറൊക്കെ അടച്ചിങ്ങനെ ഇരിക്കാണ്ട് ഞങ്ങൾ വന്നതേ അറിഞ്ഞിട്ടില്ല കേട്ടാ. അപ്പൊ സന്നചേട്ടൻ എന്നെ ഇറക്കി അപ്പം തന്നെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം അവിടെ പണിയിലായിരുന്നു. അപ്പോൾ ഇനി എന്നെ എടുക്കാൻ വേണ്ടി വരും. അപ്പോൾ വർത്താനൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് എന്നോട് ദേ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോകാൻ പോവാണ്. സ്റ്റീവ് ഞാൻ ഓട്ടോറിക്ഷയിൽ വരുന്നതായിരിക്കും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക, കാരണം ഇപ്പോഴും ഞാൻ കൊണ്ടാക്കലും കൊണ്ടുവരലൊക്കെയാണ്. പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മിട്ടു ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചൂടെന്ന്. ആക്ച്വലി എനിക്ക് ഡ്രൈവിംഗ് അറിയാം കേട്ടോ, ലൈസൻസൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചും കൂടി നാൾ കഴിഞ്ഞിട്ട് എല്ലാം ആവാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നതാണ്. കാരണം കാറൊക്കെ ഞാൻ മുമ്പ് ജസ്റ്റ് എടുത്തിട്ടുണ്ട്, അങ്ങനെ കുറേയൊന്നും ഡ്രൈവ് ചെയ്തിട്ടില്ല. കല്യാണത്തിന് മുമ്പേ ഞാൻ ലൈസൻസൊക്കെ എടുത്തായിരുന്നു. ടു വീലറൊക്കെ ഞാൻ ഓടിക്കാറുണ്ട്. ഫോർ വീലർ ജസ്റ്റൊക്കെ ഒന്ന് ഓടിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ഭയങ്കരമായൊരു എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ കുറച്ച് സ്റ്റീവ് ഇച്ചിരി കൂടിയും ആയിട്ട് എനിക്ക് മഴയൊക്കെ ഒന്ന് മാറിയിട്ട് വേണം വണ്ടി എടുക്കാൻ. പിന്നെ സന്നിധാനാണെങ്കിൽ എനിക്ക് വണ്ടി തരാനൊരു പേടിയുണ്ട്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒരു സാറിൻ്റെ കീഴിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് വണ്ടി എടുക്കാമെന്നാണ് വിചാരിക്കണേ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഓട്ടോനെ ഡിപ്പെൻഡ് ചെയ്യണത്. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഞാൻ ടു വീലർമയോ അങ്ങനെയൊക്കെ വരുവുള്ളായിരുന്നു. ഇതിപ്പോൾ സ്റ്റീവും കൂടി ഉള്ളത് കൊണ്ട് അവന് ഇച്ചിരി കൂടി വലുതാവണം. പിന്നെ നമ്മൾ എക്സ്പീരിയൻസ് ഇല്ലാണ്ട് വെറുതെ ഓടിക്കാൻ പറ്റില്ലല്ലോ. അമ്മ ദേ അടുക്കളയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക, പാവയ്ക്കുപ്പേരിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇത് സ്റ്റീവ് അപ്പാപ്പൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ദേ നമ്മുടെ വെള്ളത്തിന്റെ മെയിൻ ഇഷ്യൂ കണ്ടുപിടിച്ചു കേട്ടോ. സനേട്ടൻ നല്ല ഡോഗ്സിന് ഫുഡ് കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോൾ കാല് വാഷ് ചെയ്തിട്ട് കയറാറുണ്ട്. അപ്പോൾ കാല് വാഷ് ചെയ്തപ്പോൾ പൈപ്പ് കറക്റ്റായിട്ട് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിന് ആ പൈപ്പിന് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. ഫുൾ ടൈറ്റ് ആയാലും ചെറിയ രീതിയിൽ വെള്ളം പോകുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ രാത്രി ഫുൾ അങ്ങനെ വെള്ളം പോയി വെള്ളം പോയി തീർന്നിട്ടാണ്. 2 ടാങ്ക് ഉണ്ട് നമുക്ക്. ആ 2 ടാങ്കിത്തെ വെള്ളവും കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെയാണ് കേട്ടോ അത് തീർന്നത്. രാവിലെ എണീറ്റപ്പോഴാണെങ്കിൽ കറണ്ടും ഉണ്ടായില്ല. അപ്പൊ ദേ മാന സ്കൂൾ വിട്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു സൈക്കിൾ? ആദ്യമായിട്ട് സൈക്കിളിന് പോയതാ. എങ്ങനെയുണ്ടായിരുന്നു? എവിടുന്ന് ബബ്ലിങ്ങും കിട്ടിയേ?
ഡാഡി മറ്റേ അവന്റെ ബാഗ് എടുക്കാൻ വേണ്ടി, ബാഗ് പിടിക്കാൻ വേണ്ടി ഡാഡി ആദ്യമായിട്ട് ആണ് അവൻ സൈക്കിളും പോണേ. അപ്പൊ ടൂ വീലറുമ്പോ ഡാഡി പിന്നാലെ പോയി. എന്റെ ഡാഡിനെ കാണാനില്ലല്ലോ. നീ ഡാഡിനേക്കാൾ സ്പീഡിൽ പോന്നാ. സ്റ്റീവ് ചേട്ടൻ സൈക്കിളുമ്പോ പോയിന്ന്. എവിടെ വെള്ളം? അപ്പാപ്പ വന്ന, അപ്പാപ്പൻ ദേ അപ്പാപ്പ വന്നെ. ഏ, അങ്ങ് വണ്ടിയുടെ അടുത്തേക്ക് പോണ്ട, ചെല്ലാൻ വണ്ടിയിൽ കയറാൻ. Bye bye Steve. ഓ പറയാൻ തന്നെ ബൈ ബൈ വന്ന്. എടാ അവിടെയല്ല, മുകളിൽ പിടിക്ക്. ഇത് മുകളിൽ പിടിക്ക്, ഇവിടെ പിടിക്ക്, അവിടെ പിടിക്ക്, അവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ. അത് മെല്ലെ പിടിക്കണ്ടേ, വണ്ടി ഓടിക്കാനല്ല. ആദ്യം ഇവിടെ നീ പിടിക്ക്. ആ ടാറ്റാ പിടിച്ചോട്ടാ, അത് പോ. ഇത് വേണ്ട.
എന്നാ കാര്യം
ഇല്ല, ജാസ്മിൻ ഇങ്ങോട്ട് വരുമോ? അറിയില്ല, പച്ചയാ.
അങ്ങോട്ട് പോയണ്ട. അത് തിന്നോക്കി നീ.
എന്നിട്ടത് മിഠായി.
മിഠായി ചിപ്പപ്പും ഗ്രേസ്.
ആ ചേച്ചിക്ക് വേണ്ടടാ, നീ കഴിച്ചോ. ഗ്രേസ് ഇല്ല, ഗ്രേസ് സ്കൂളിൽ പോയിക്കല്ലേ. നല്ല പേരയ്ക്ക, നല്ല പേരയ്ക്ക,
നല്ല വലിക്ക. ഇതൊന്നുമില്ല, ഞാൻ എന്നും രണ്ട് മൂന്നെണ്ണം ഞാൻ തിന്നും. ഇപ്പൊ കുറഞ്ഞു.
സൂപ്പർ പേരയ്ക്ക. ഞാൻ വിചാരിച്ചു നല്ല പച്ചയാന്ന്, പക്ഷെ നല്ല രസമുണ്ട്. എന്തിനാ? അപ്പൊ അങ്ങനെ ദേ മമ്മയോട് തലയിൽ വെളിച്ചെണ്ണ പറ്റി തരാൻ പറഞ്ഞിട്ട് ദേ വെളിച്ചെണ്ണ പറ്റാണ് കേട്ടാ. ഞാൻ വെളിച്ചെണ്ണ പറ്റി കുളിച്ചാലും അമ്മ തലയിൽ വെളിച്ചെണ്ണ പറ്റി തരുമ്പോ ഒരു സന്തോഷാണല്ലോ. അപ്പൊ ഞങ്ങള് വർത്താനൊക്കെ പറഞ്ഞ് തലയിൽ ദേ വെളിച്ചെണ്ണ പറ്റാണ്. ഞാൻ വെളിച്ചെണ്ണ പറ്റാൻ പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കുറേ അങ്ങോട്ട് വാരി അങ്ങോട്ട് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് നല്ലോണം ഒഴിച്ചിട്ടാണ് നല്ലോണം ഒന്ന് തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് അങ്ങനെ ചെയ്തത് കേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്തേക്ക് ഇങ്ങനെ വരണത് പക്ഷെ ശരിക്കും രസമാണ്. തലയിൽ അങ്ങനെ കുറേ എണ്ണ ഒഴിച്ച് ഇരുന്ന് കഴിയുമ്പോൾ ഒരു കുളിക്കുമ്പൊക്കെ തന്നെ ഒരു സുഖം കിട്ടും. ഞാൻ വീട്ടിലൊക്കെ ആവുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് വെറുതെ തലയിലൊക്കെ ഇങ്ങനെ പുരട്ടി അങ്ങനെ കുറേ നേരം സമയം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യില്ല. അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ടൈം കിട്ടുമ്പോൾ കുറേ വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെയൊക്കെ നിൽക്കാറുണ്ട്. കുറേ അധികം നേരം തലയിൽ വെളിച്ചെണ്ണ വെച്ചിരുന്ന് എനിക്ക് തലവേദന എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വെക്കാറില്ല. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ പറയാനും മറക്കരുതേ. ഇപ്പം 2 വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടൈമൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടാ.
ഇപ്പൊ ദേ സ്റ്റീവ് ഇമ്മാനുവിന്റെ ഫ്രണ്ട്സിന്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുക. ഇമ്മാനുവിന്റെ ഫ്രണ്ട്സൊക്കെ ആ ഏരിയയിൽ കുറേ കുട്ടികളുണ്ട്. അപ്പൊ സ്റ്റീവും അവരെ കൂടെ കുറേ നേരമൊക്കെ കളിച്ചു. പിന്നെ ദേ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്റ്റീവ് ഇന്ന് ഉറങ്ങിയിട്ടില്ല. ഇന്ന് ഓട്ടവും ചാട്ടവും ബഹളമായിരുന്നു. പിന്നെ ഞാൻ ഉറക്കം കൊണ്ടുപോയിട്ട് അവൻ ഒട്ടും ഉറങ്ങിയില്ലായിരുന്നു. ഇപ്പൊ അവന് ചെറിയ രീതിയിൽ ഉറക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം അവിടുത്തെ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെ ഒക്കെ കൂടെ കുറേ നേരം കിടന്ന് കളിയും ബഹളമായിരുന്നു. അപ്പൊ ഗ്രേസ് വരേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പൊ സനചേട്ടൻ ഗ്രേസിനെ എടുത്തിട്ട് വരും. അപ്പോഴേക്കും ഞാൻ ഗേറ്റൊക്കെ ഒന്ന് തുറന്നിടുന്നതാണ്. അപ്പേനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് ഗ്രേസ്. ഇന്ന് സ്റ്റീവ് ആണെങ്കിൽ ഞാൻ അവനെ വീട്ടിൽ കൊണ്ടാക്കുമ്പോൾ സനചേട്ടൻ ഇല്ലെങ്കിൽ ഞാൻ മിക്കപ്പോഴും ഓട്ടോയ്ക്ക് തന്നെ പോവാറ്. നമ്മുടെ അടുത്താണ് കേട്ടോ വീട്. അപ്പോൾ എപ്പോഴും രണ്ടാമത്തെ പ്രാവശ്യം സ്റ്റീവിനെ രാവിലെ കൊണ്ടാക്കി ഉച്ചയ്ക്ക് എടുക്കാൻ പോണ സമയത്ത് ഞാൻ അപ്പം തന്നെ എടുത്ത് ആ ഓട്ടോയിൽ അപ്പം തന്നെ സ്പോട്ട് തിരിച്ചു വരും. ഇന്ന് ഞാൻ അതുപോലെ തന്നെ വീട്ടിലെത്തിയപ്പോൾ അവനെടുത്തു. നമ്മൾ കണ്ട സന്തോഷത്തിലൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ആളമ്മാമ്മയ്ക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. അമ്മാമ്മേ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ പോണില്ല, അപ്പ കുറച്ച് കഴിയുമ്പോ വരുന്നു പറഞ്ഞപ്പോ പിന്നെ ഭയങ്കര കരച്ചിലായി. കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. ഇവിടെ അപ്പ തന്നെ അപ്പയും ചേച്ചിയും ചേച്ചി ചേച്ചി ചേച്ചി
അമ്മ ഈ കുപ്പിയാരെടുത്തേ?
എന്താ ഡീ ചേച്ചി വന്നുണ്ട്, ഡീ ചേച്ചി വന്നേ.
നേരത്തെ നീ മിണ്ടാണ്ട്
ആ
വന്നേട്ടോ, കുഞ്ഞു വന്നിട്ടുണ്ട്, കുഞ്ഞു വന്നേട്ടോ. എനിക്ക് രണ്ട് കൊച്ചിന്.
നേരത്തെ ചേട്ടൻ വന്നിട്ട് പോയില്ലേ?
ആ
അപ്പൊ അപ്പ വന്ന് പറഞ്ഞപ്പോ ആള് എന്റെ മേത്ത് കയറിയിട്ട് ബൈ ബൈ അമ്മാമേ എന്ന് പറഞ്ഞിട്ട് ആള് പുറത്തേക്ക് ഇറങ്ങി.
ഷോപ്പ് താഴെയുള്ളായിരുന്നു.
എന്താ?
സ്വകാര്യം പറയാം.
അപ്പൊ സണ്ണിചേട്ടന് ഒരു പേരയ്ക്ക അമ്മ മാറ്റി വെച്ചിട്ടുണ്ട്. അമ്മ ഈ വെള്ളം കൊണ്ട് ഇതാക്കിയവൻ.
അതിൽ വേണ്ട നിറച്ചു കൊടുത്തോണ്ട് പോവാം.
ദേ ചേട്ടാ ഇവിടെ ദേ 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 ചേട്ടാ, ദേ ചേട്ടാ, ഇതമ്മ ഇതമ്മ കേറിക്ക്.
എവിടെ ഞാൻ കാണില്ലല്ലോ. ആ ഇതില്ലേ
ആ അറിയില്ല.
കുഞ്ഞിതാണെങ്കിലും കൊള്ളാല്ലേ.
അമ്മയ്ക്ക് ബൈ ബൈ പറഞ്ഞ്. അമ്മാമ്മക്ക് bye bye, tata bye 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 പറയ്. ഇങ്ങനെ ഇരിക്കണേ. Bye bye.
ചേട്ടാ
Okay വിളിക്കണ്.
ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെള്ളം തെറിപ്പിച്ചു.
വെള്ളം. ഇത് ഗ്രേസിന്റെ ബാഗ് ഞാൻ സ്റ്റീവിന്റെ ഡ്രസ്സ് ഇട്ടിട്ട് കൊണ്ട് പോയായിരുന്നു ബാഗാ. ആ അമ്മമ്മയുടെ കൊടുക്കാൻ വേണ്ടി സ്റ്റീവിന്റെ ഡ്രസ്സ് കൊണ്ടുപോയായിരുന്ന ബാഗാ. ഗ്രേസ് കണ്ടപ്പോ ഗ്രേസിനത് ഓർമ്മ വന്നു. കുഞ്ഞി ബാഗ്.
എനിക്കിത് എല്ലാ ദിവസവും ഞാൻ ഇതിനാണ് അന്വേഷിച്ച് കിടക്കാറ്.
ഒശ്ശുടാ, അവളെ ഓർത്തണ പോലില്ല, വെറുതെ തള്ള.
എവിടെയും അല്ല,
എല്ലാ ദിവസവും ഓർക്കാറുണ്ട് ഈ ബാഗിനെ പറ്റി. എന്നിട്ട് അത് പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ എന്റെ പണ്ടത്തെ ഗ്ലിറ്റർ ബാഗിന്റെ കുറിച്ച്
എന്നിട്ട് എന്നോട് ചോദിക്കാറ് പോലില്ല നീ.
ആ ബാഗ് എന്ത് ചെയ്യടി?
അതൊക്കെ അവിടെ ഇരിക്കണ്ട്.
കൈ കൊണ്ട് തൊടുമ്പോ സ്വർണ്ണ കളറാവും, ഒന്നുകൂടി തൊടുമ്പോ ബ്ലാക്ക് ആവും.
ആ അതൊക്കെ അവിടെ ഉണ്ട്.
അതെങ്ങനെ അവിടെ
എങ്ങടേലും പോകുമ്പോ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അതിന് ഇവളെ എങ്ങടേലും പോകുമ്പോ ബാഗ് എടുത്ത് കഴിഞ്ഞാൽ ഞാൻ ലാസ്റ്റ് ഞാൻ പിടിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് മാക്സിമം ഞാൻ
ഈ വണ്ടിയുടെ ഉള്ളൊരു കൊതുക് കയറിയേക്കുന്ന വിവരം അറിയിച്ചു കൊള്ളുന്നു.
സന്തോഷപൂർവ്വം അറിയിച്ചോളുന്നു.
അവനെ പുറത്താക്കിയില്ലെങ്കിൽ അവൻ
കൊതുകിനെ ഓടിപ്പിക്ക്. കൊതുകിനെ ഓടിക്ക. അപ്പൊ കൊതുകിനെ ഓടിക്കണ സ്റ്റീവൻ.
പോയി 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 പോയി.
സ്റ്റീവനെ നെറ്റിമതി ഇവിടെ കുത്തിയിട്ടുണ്ട്.
ആ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു, പോയി.
ഡോറ് തുറക്കല്ലേ. അപ്പൊ ഇനി നേരെ അഷ്ടമിച്ചിറ. അങ്ങനെ ദേ അഷ്ടമിച്ചിറ ബിസ്മിയിലെത്തി ഞാൻ ദോശപാത്രം മേടിച്ചുട്ടാ. മുമ്പ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് തനിമയുടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തനിമയുടെ തന്നെ മേടിച്ചു. വേറെ കുറേ ബ്രാൻഡ്സ് ഒക്കെ കാണിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് തന്നെ മേടിച്ചു. കാരണം എൻ്റെ അടുത്ത് കുറേ നാളത് നിന്നായിരുന്നു. ഞാൻ അതുപോലെ ആയിരുന്നു അതിനെ വേറൊന്നും ചെയ്യാണ്ട് അത് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ പാത്രം മേടിച്ചു, സ്റ്റീലിൻ്റെ നല്ല വലിപ്പമുള്ള വട്ടത്തിലുള്ള പാത്രം മേടിച്ചു. പിന്നെ ഗ്രേസും സ്റ്റീവനൊക്കെ സ്റ്റീലിൻ്റെ പാത്രം മേടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളത് കുറച്ച് സാധനങ്ങൾ, വലിയ കാര്യമായിട്ടൊന്നും ഷോപ്പ് ചെയ്യാനുണ്ടായിരുന്നില്ല. എന്നാലും ഗ്രേസിനൊരു വടി മേടിക്കണമായിരുന്നു. ഗ്രേസിന് ഓൾറെഡി ഉള്ള വടി ഒടിഞ്ഞു പോയി. സ്റ്റീവ് എടുത്തത് ഒടിച്ചു. അപ്പോൾ വീണ്ടും വടി, രണ്ട് വടി മേടിക്കാനാണ് സനേരം പറഞ്ഞിരുന്നത്. ഒരെണ്ണം മേടിച്ചുള്ളൂ. വടി കണ്ടപ്പോഴേക്കും ഗ്രേസിൻ്റെ ഇത് പോയി, വേണ്ടാന്ന് കുറേ പ്രാവശ്യം പറഞ്ഞു. എപ്പോഴും അടി കിട്ടില്ല, എന്നാലും അത്യാവശ്യം കുറുമ്പൊക്കെ കാണിക്കുമ്പോൾ അടി കിട്ടാറുണ്ട്. എന്നാലാണ് ആള് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. വടീനെ നല്ല രീതിയിൽ പേടിയുണ്ട്. അപ്പം അങ്ങനെ ദേ വടി വയ്ക്കാൻ സമ്മതിക്കണ്ടായിരുന്നില്ല. കുറേ പ്രാവശ്യം എന്നോട് പറഞ്ഞു വേണ്ടമ്മേ വടി വേണ്ടമ്മേന്ന്. പക്ഷെ എന്നാലും ആളൊക്കെയാണ്, അങ്ങനെ ആക്സെപ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഗ്രേസിന് കറുമുറ വേണം, തക്കാളി മുറുക്കുണ്ടല്ലോ, തക്കാളി മുറുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പക്ഷെ അത് മേടിക്കാറില്ല, ഇടയ്ക്ക് മേടിക്കാറുള്ളൂ. പക്ഷെ അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ് സാധനം. അപ്പം ഇന്ന് ഞാൻ വേറെ ഒന്നും പ്രത്യേകിച്ച് അവൾക്ക് മേടിച്ചില്ല, ബ്രഷ് മേടിച്ചായിരുന്നു. അപ്പോൾ അവൾക്ക് തക്കാളി മുറുക്ക് വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞാൽ അവള് തക്കാളി മുറുക്ക് എടുക്കുന്നുണ്ട്. പിന്നെ എന്തുട്ടാ, അത്രേ ഉള്ളൂ. പിന്നെ വലിയ കാര്യമായിട്ട് ഷോപ്പിംഗ് ഒന്നും ഇല്ല. മെയിനായിട്ട് ഞാൻ വന്നത് പ്ലേറ്റ് എടുക്കാനും അതുപോലെ തന്നെ ദോശ ചട്ടി എടുക്കാനും വേണ്ടിയാണ്. കാരണം ദോശപാത്രം ഇങ്ങനെ ചീത്തയായതിന് ശേഷം ദോശ ഉണ്ടാക്കൽ പൊതുവെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുറവാണ്. പിന്നെ അവൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്, സ്റ്റീവിനാണെങ്കിലും ഇഷ്ടമാണ് ദോശ. അപ്പോൾ ഇപ്പോൾ ദോശമാവും ഇഡ്ഡലിയാണ് സ്റ്റീവിന് കൂടുതൽ ഇഷ്ടം. പക്ഷെ ദോശ കഴിക്കാൻ ഗ്രേസിന് ഇഷ്ടമാണ് കൂടുതൽ. അപ്പം എൻ്റെ ദോശ ചട്ടി പണി മുടക്കിയപ്പോൾ തുടങ്ങി ഞാൻ ഇഡ്ഡലിയിലാണ് എപ്പോഴും ആശ്രയം വെച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞു. സ്റ്റീവ് ആണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലോ, ഇറങ്ങി അഷ്ടമിച്ചിറ എത്തിയപ്പോഴേക്കും അവൻ ഉറങ്ങി. അപ്പം സണ്ണി ചേട്ടൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തു. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഷോപ്പിൽ വരുമ്പോൾ അവൻ പിന്നെ ചിലപ്പോൾ ഉറക്കം ഭയങ്കര ഡിസ്റ്റർബൻസ് ആവും. ഒച്ചയും ബഹളമൊക്കെ കേട്ട ആൾ പിന്നെ ഭയങ്കര ബഹളമാവും. കാരണം ഇന്ന് കുറേ ലേറ്റായി ഉറങ്ങാൻ തന്നെ. അപ്പം അങ്ങനെ ദേ ഇനി ബില്ലൊക്കെ ചെയ്ത് ഇനി കുറച്ച് വെജിറ്റബിൾസ് മേടിക്കണം. പിന്നെന്താ, ഒരു ഡിയോഡ്രൻറ്റും കൂടി മേടിച്ചായിരുന്നു കേട്ടോ, നിവിയയുടെ. ഇതാണ് ഞങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഡിയോഡ്രൻറ്റ് ഇതാണ് കേട്ടോ. സൂപ്പറാണ്, ഞങ്ങൾക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ആ ഡിയോഡ്രൻറ്റ്. അപ്പം അത്രയേ ഉള്ളൂ. ഇനി കുറച്ച് വെജിറ്റബിൾസൊക്കെ മേടിച്ച് നേരെ ഇത് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതുവരെ നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. പിന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് വാട്സപ്പ്, അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഒരു വാട്സപ്പ് ചാനൽ അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ്സ് ഒക്കെ അറിയിക്കാനുള്ള ചാനൽ അത്രയേ ഉള്ളൂ. പേഴ്സണൽ മെസ്സേജുകളൊക്കെ കുറേ പേര് എങ്ങനെ കോണ്ടാക്ട് ചെയ്യാമെന്ന് ചോദിക്കാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ഞാൻ പറ്റണ പോലെയൊക്കെ എനിക്ക് ടൈം കിട്ടണ അനുസരിച്ച് റിപ്ലൈ ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് എപ്പോഴും അങ്ങനെ ചാറ്റ് ചെയ്തിരിക്കാനോ അങ്ങനെ ടൈം കിട്ടണില്ല. എന്നാലും ഞാൻ പറ്റണ പോലെയൊക്കെ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ അതേ വെജിറ്റബിൾ സെക്ഷനിലേക്ക് വന്ന് കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ എടുക്കുകയാണ്. കുറച്ച് വീട്ടിലുണ്ട്, സവോള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് വേഗം ദേ പോവാൻ പോവാണ്. പിന്നെ നാളെ സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീട്ടിൽ ഇന്ന് ആണെങ്കിൽ വേറെ പ്രത്യേകിച്ചൊന്നും വീട്ടിൽ ഞാൻ ചെയ്തില്ല. ഇനി ചെന്നിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്യണം. കാരണം വൈകുന്നേരത്തേക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ചോറൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ രാവിലെ നമ്മൾ ഉച്ചയ്ക്ക് തക്കാളിക്കറി ആ ഒരു സെറ്റപ്പിലാണല്ലോ ഉണ്ടാക്കിയത്. അപ്പോൾ ഉച്ചയ്ക്ക് വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണം അതൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ ഞാൻ കുറച്ച് ദിവസമായി പറയുമെന്ന് വിചാരിക്കണേ. ഞങ്ങൾ TV ഒഴിവാക്കി എന്ന് പറഞ്ഞ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം കുറച്ച് നേരം മാത്രമേ TV കാണിക്കാനുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് ഇങ്ങനെ TV കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് 2-3 കമൻസ് വന്നായിരുന്നു.
അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അമ്മയ്ക്ക് നിങ്ങൾ TV വെച്ച് കൊടുക്കാത്തത് ശരിയല്ലാത്തെന്നുള്ള രീതിയിൽ കമൻറ്റ് വന്നായിരുന്നു. ആക്ച്വലി അമ്മയുടെ കയ്യിലാണ് റിമോട്ടും അമ്മയുടെ റൂമിലാണ് അമ്മയുടെ TV എല്ലാം. ഞങ്ങളങ്ങനെ അതിന് ഇങ്ങനെ വെക്കണ്ട ഇങ്ങനെ വെക്കണ്ടെന്ന് പറയാറില്ല. പക്ഷെ പിള്ളേർ വരുമ്പോൾ അമ്മയുടെ ഇഷ്ടത്തിനുള്ള സമയത്താണ് അമ്മ TV വെക്കാറ്. പിള്ളേർ വരുമ്പോൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ അവർ വരുമ്പോൾ TV വെക്കണ്ട, കാരണം അവർക്ക് അതിനൊരു ടെൻഡൻസി കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറയട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ അത് ഓക്കെയാണ്. അല്ലാണ്ട് അമ്മേനോട് ഞങ്ങളങ്ങനെ ഇത് ചെയ്യണ്ട ഇന്ന ചെയ്യണ്ടെന്നൊന്നും പറയാറില്ല കേട്ടോ. അമ്മയുടെ ഇഷ്ടം പോലെയാണ് അമ്മ TV വെക്കാറുള്ളത്. അതുപോലെ തന്നെ അമ്മയുടെ ഇഷ്ടത്തിന് എല്ലാ കൺട്രോളും അമ്മയുടെ കയ്യിൽ തന്നെയാണ്. അപ്പം അത്രയേ ഉള്ളത്. കമൻസിന് ഫ്യൂച്ചർ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആണെങ്കിലും കമൻസ് വേറൊരാൾ വായിച്ചു നോക്കുമ്പോൾ അതൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് പറയുന്നതാണ്. എനിക്കങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ എന്നാലും അതൊരു നെഗറ്റീവായിട്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.